Welcome to 7 Day Miracles channel. My dear friend, നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നവരാ. രാത്രിയിലെ ഉറക്കത്തിൽ മാത്രമല്ല, പകൽ വെളിച്ചത്തിൽ കണ്ണു തുറന്നു പിടിച്ചും നമ്മൾ ഒരുപാട് ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും ആ ആഗ്രഹങ്ങൾ പാതി വഴിയിൽ നിലച്ചു പോകാറുമുണ്ട്. എന്തുകൊണ്ടാ എനിക്ക് മാത്രം ഇത് നടക്കുന്നില്ല എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ച് വിഷമിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഉള്ളിലെ ആ കനൽ കെട്ടുപോയിട്ടില്ല എന്ന് എനിക്കറിയാം. ആ ആഗ്രഹങ്ങൾ എന്തുകൊണ്ട് നടന്നില്ല എന്ന് നമുക്കിന്ന് ഒരുമിച്ച് കണ്ടെത്തിയാലോ? ഇത് നിങ്ങളെ തളർത്താനല്ല, മറിച്ച് നിങ്ങൾക്ക് പറക്കാൻ പുതിയ ചിറകുകൾ നൽകാനാ. ഇത് വെറും വാക്കുകളല്ല, ലോകം കീഴടക്കിയ മനുഷ്യർ അവരുടെ ജീവിതം കൊണ്ട് എഴുതി വെച്ച പാഠങ്ങളാ. 1. ലക്ഷ്യത്തിന്റെ വ്യക്തത. നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ലെങ്കിൽ പ്രപഞ്ചത്തിന് അത് നിങ്ങൾക്ക് എങ്ങനെ നൽകാൻ കഴിയും? പലപ്പോഴും നമ്മളൊരു തെറ്റായ പാതയിലൂടെയാണ് ഓടുന്നത്. നിങ്ങളുടെ ഉള്ളിലെ സബ് കോൺഷ്യസ് മൈൻഡിനെ ലക്ഷ്യത്തിലേക്ക് തിരിച്ചുവിടാൻ പഠിക്കണം. ജോസഫ് മർഫിയുടെ വിഖ്യാത ഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ, നിങ്ങളുടെ മനസ്സിന്റെ ശക്തി തിരിച്ചറിഞ്ഞാൽ നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങളുടെ സ്വപ്നം നിങ്ങളുടെ ആഴത്തിലുള്ള ചിന്തകളിൽ പതിപ്പിക്കുക, അത് യാഥാർത്ഥ്യമാകാൻ തുടങ്ങും. 2. ചെറിയ മാറ്റങ്ങൾ. വലിയ ലക്ഷ്യങ്ങൾ കണ്ട് ഭയന്ന് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുകയാണോ? വിജയമെന്നതേ പെട്ടെന്നുണ്ടാകുന്ന ഒരു സ്ഫോടനമേ അല്ല, അത് ഓരോ ദിവസവും നിങ്ങൾ വരുത്തുന്ന ചെറിയ മാറ്റങ്ങളാ. ജെയിംസ് ക്ലിയർ തന്റെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നത് പോലെ വെറും 1% മാറ്റം ഓരോ ദിവസവും വരുത്തിയാൽ വർഷാവസാനം നിങ്ങൾ പുതിയൊരു മികച്ചൊരു മനുഷ്യനായി മാറും. ചെറിയ ശീലങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തെയും സ്വഭാവം നിങ്ങളുടെ വിധിയെയും മാറ്റും. 3. ഇപ്പോൾ എന്ന ശക്തി. ഭൂതകാലത്തെ സങ്കടങ്ങളിലും ഭാവിയിലെ ആശങ്കകളിലും കുടുങ്ങിക്കിടക്കുന്നത് നിങ്ങളുടെ ഇന്നത്തെ ഊർജം നശിപ്പിക്കും. എക്ഹാർട്ട് ടോൾ ഓർമ്മിപ്പിക്കുന്നത് പോലെ ഇപ്പോൾ എന്ന നിമിഷം മാത്രമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ആഗ്രഹങ്ങൾ നടക്കാത്തതിന്റെ കാരണം നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ ചിന്തകളിലാണ്, പ്രവൃത്തികളല്ല എന്നതാ. ഈ നിമിഷം നിങ്ങൾ ചെയ്യുന്ന ചെറിയ കാര്യം പോലും നിങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ദൂരമാണ്. 4. പരാജയത്തോടുള്ള കാഴ്ചപ്പാട്. പരാജയപ്പെടുമെന്ന പേടി നിങ്ങളെ തളർത്തുന്നുണ്ടോ? ലോകത്തിലെ ഏറ്റവും വലിയ ധനികരായ റോബർട്ട് കിയോസാക്കി തന്റെ പുസ്തകത്തിൽ വ്യക്തമാക്കുന്നത് പോലെ പാവപ്പെട്ടവനും പണക്കാരനും തമ്മിലുള്ള വ്യത്യാസം അവർ തോൽവിയെ എങ്ങനെ കാണുന്നു എന്നതാ. തോൽവി നമുക്കുള്ള പാഠമാ. നമ്മുടെ സാമ്പത്തിക ഭദ്രതയും മാനസിക കരുത്തും വളരണമെങ്കിൽ നമ്മൾ പരാജയങ്ങളെ സ്നേഹിച്ചേ മതിയാകൂ. 5. ഏകാഗ്രത. ഫോണിലെ നോട്ടിഫിക്കേഷനുകൾക്കും സോഷ്യൽ മീഡിയയ്ക്കുമിടയിൽ നിങ്ങളുടെ സ്വപ്നം എവിടെയോ മറിഞ്ഞു പോകുന്നുണ്ടോ? കാൽ ന്യൂപോർട്ട് പറയുന്നത് പോലെ ആഴത്തിലുള്ള ഏകാഗ്രതയോടെ ജോലി ചെയ്യാനുള്ള കഴിവാ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സമ്പാദ്യം.
നമ്മുടെ ശ്രദ്ധ ചിതറിപ്പോകുന്നത് നമ്മുടെ ലക്ഷ്യത്തിന്റെ വേഗത കുറയ്ക്കും. ലോകം നിശബ്ദമാകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ മുഴുകുക. 6. ചിന്താഗതി. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നതാണ് നിങ്ങളുടെ ലോകം. കരോൾ ഡ്വെക്ക് നിരീക്ഷിക്കുന്നത് പോലെ ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ളവർ തോൽവിയിൽ തളരും. എന്നാൽ ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരോ ഓരോ വെല്ലുവിളിയും വളരാനുള്ള അവസരമായി കാണും. ഇതെനിക്കറിയില്ല എന്നതിന് പകരം ഇതെനിക്ക് പഠിക്കാൻ കഴിയും എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്ന നിമിഷം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമായി തുടങ്ങും. 7. Subconscious mind. നമ്മുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സമൃദ്ധി ഒരിക്കലും ആഗ്രഹിക്കരുത് കേട്ടോ. ലോകത്തെ സ്വാധീനിച്ച റോണ്ട ബേൺ വ്യക്തമാക്കുന്നത് പോലെ law of attraction എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞു എന്ന വിശ്വാസത്തോട് ജീവിക്കൂ. ആ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ചുറ്റുമുള്ള സാഹചര്യങ്ങളെ മാറ്റിമറിക്കാൻ സഹായിക്കും. 8. Time management. സമയമില്ല എന്ന് പരാതി പറയുന്നവരാ നമ്മളിലധികവും അല്ലേ? എന്നാൽ ബ്രയാൻ ട്രേസി പറയുന്നത് പോലെ ഏറ്റവും പ്രയാസമേറിയ കാര്യങ്ങൾ ആദ്യം ചെയ്തു തീർക്കൂ. നിങ്ങളുടെ ഏറ്റവും വലിയ ചലഞ്ചസിനെ നിങ്ങൾ രാവിലെ തന്നെ നേരിടുകയാണെങ്കിലേ ബാക്കി ദിവസം നിങ്ങൾക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാം. സമയം കൊല്ലുന്ന ശീലങ്ങളെ നിങ്ങൾ കൊന്നില്ലെങ്കിൽ സമയം നിങ്ങളുടെ സ്വപ്നങ്ങളെയും കൊല്ലും. 9. ആത്മാന്വേഷണം. ചിലപ്പോൾ നമ്മുടെ യാത്രയിൽ നമുക്ക് വഴികാട്ടികൾ ആരും ഉണ്ടാകില്ല. പൗലോ കൊയ്ലോയുടെ വിഖ്യാത കഥയിലെ നായകൻ തന്റെ നിധി തേടി അലയുന്നത് പോലെ നിങ്ങളുടെ നിധി നിങ്ങളുടെ ഉള്ളിൽ തന്നെയാ. പ്രപഞ്ചം നമുക്ക് നൽകുന്ന സൂചനകൾ തിരിച്ചറിയുക. നമ്മുടെ ആഗ്രഹം സത്യസന്ധമാണെങ്കിൽ അത് നേടിയെടുക്കാൻ ഈ പ്രപഞ്ചം മുഴുവൻ നമുക്കൊപ്പം നിൽക്കും. 10. അചഞ്ചലമായ വിശ്വാസം. എല്ലാവരും നിങ്ങളെ കൈവിട്ടാലും നിങ്ങൾക്ക് നിങ്ങളുടെ മേലുള്ള വിശ്വാസം ഒരിക്കലും നഷ്ടപ്പെടരുത്. നെപ്പോളിയൻ ഹിൽ ദശകങ്ങൾ നീണ്ട ഗവേഷണത്തിലൂടെ കണ്ടെത്തിയതുപോലെ നമ്മുടെ മനസ്സിന് എന്ത് ചിന്തിക്കാൻ കഴിയുന്നുവോ, എന്തിൽ വിശ്വസിക്കാൻ കഴിയുന്നുവോ അത് നമുക്ക് നേടിയെടുക്കാനും കഴിയും. ചിന്തകളെ പ്രവൃത്തികളാക്കി മാറ്റുക. വിജയം നമ്മെ തേടി വരും. My dear friend, ആഗ്രഹങ്ങൾ നടക്കാത്തത് കഴിവില്ലാത്തത് കൊണ്ടല്ല എന്ന് നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുണ്ടാകാം. നമ്മൾ സംസാരിച്ച ആ 10 കാരണങ്ങൾ നിങ്ങളുടെ മുന്നിലെ വൻമതിലുകളൊന്നുമല്ല, മറിച്ച് നിങ്ങൾ ചവിട്ടിക്കയറേണ്ട പടവുകളാണ്. ചിലപ്പോൾ ഈ യാത്രയിൽ ഒറ്റയ്ക്കാണെന്ന് തോന്നിയേക്കാം. നിങ്ങളെ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് വിഷമിക്കുന്നുമുണ്ടാകാം. പക്ഷേ ഓർക്കുക, ലോകം കണ്ട മഹാനായ ഓരോ വിജയിയും ഒരിക്കൽ നിങ്ങളെപ്പോലെ ഒറ്റപ്പെട്ടവരും തോൽപ്പിക്കപ്പെട്ടവരുമായിരുന്നു. അവർക്ക് വഴിവിളക്കായ അറിവുകൾ ഇന്ന് നിങ്ങളുടെ വിരൽ തുമ്പിലുണ്ട്. ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കുറച്ച് ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. അവ വെറും വെബ്സൈറ്റ് ലിങ്കുകളല്ല, മറിച്ച് നിരാശയുടെ ഇരുട്ടിൽ വീണുപോയ ലക്ഷക്കണക്കിന് മനുഷ്യരെ കരകയറ്റിയ ലോക പ്രശസ്തമായ ആ പുസ്തകങ്ങളിലേക്കുള്ള വഴികാട്ടികളാണ്. ആ താളുകൾ മറിയുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് കണ്ടെത്താൻ പോകുന്നത്.
ജോസഫ് മർഫിയുടെയും ജെയിംസ് ക്ലിയറുടെയും പൗലോ കോലയുടെയും ഒക്കെ വാക്കുകൾ നിങ്ങളുടെ കാതിൽ മന്ത്രിക്കും. നിങ്ങൾ തോറ്റുപോയിട്ടില്ല, നിങ്ങൾ ജയിക്കാൻ വേണ്ടി ജനിച്ചവനാണ് എന്ന്. പുസ്തകങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിക്ഷേപമായിരിക്കും. കാരണം ഒരു നല്ല പുസ്തകം നമ്മുടെ ചിന്തകളെ മാറ്റും, ചിന്തകൾ നമ്മുടെ പ്രവൃത്തിയെ മാറ്റും, പ്രവൃത്തികളോ നമ്മുടെ വിധിയെ തന്നെ മാറ്റും. സോ ഇന്ന് രാത്രി ഉറങ്ങാൻ പോകുന്നത് പഴയ നിരാശയുള്ള മനുഷ്യനായല്ല, മറിച്ച് നാളത്തെ സൂര്യോദയത്തെ കീഴടക്കാൻ തയ്യാറെടുക്കുന്ന ഒരു പോരാളി ആയാണ്. നിങ്ങളുടെ വിയർപ്പിനും കണ്ണീരിനും പ്രപഞ്ചം വലിയൊരു വില നൽകാൻ പോകുന്നു. നിങ്ങളുടെ വിജയത്തിൻ്റെ കഥ ലോകം കേൾക്കാൻ പോകുന്ന ആ നിമിഷത്തിനായി ഞാൻ കാത്തിരിക്കുന്നു. എഴുന്നേൽക്കൂ, നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്ക് ആ ചുവട് വയ്ക്കൂ. ലോകം നിങ്ങൾക്ക് മുന്നിൽ വഴിമാറും. പോരാടുക, വിജയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ be happy, be positive and accept the miracles right now.